dharmasthala കൊലപാതക അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവ്. കൊല ചെയ്യപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിച്ചെന്ന് സംശയിക്കുന്ന സ്ഥലങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ തയ്യാറാണെന്നറിയിച്ച് ഒരു കൂട്ടം ഗ്രാമവാസികൾ രംഗത്തെത്തുകയായിരുന്നു. തദ്ദേശവാസിയായ തുക്കാറാം ഗൗഡ സമർപ്പിച്ച കത്തിലൂടെയാണ് ഈ വിവരം പുറത്തു വന്നതെന്ന് ഡൈച്ചി വേൾഡ് റിപ്പോർട്ട് ചെയ്തു. കേസിലെ നിഷ്പക്ഷവും സുതാര്യവുമായ അന്വേഷണത്തിന് സർക്കാരിന്റെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത് ഗ്രാമീണർക്ക് ആത്മവിശ്വാസം നൽകിയെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. തുക്കാറാം ഗൗഡ സമർപ്പിച്ച കത്തിൽ നിലവിൽ സമൂഹത്തിൽ വലിയ ഭയം നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതോടെ നീതി ലഭിക്കുമെന്നുള്ള വിശ്വാസവും വർദ്ധിച്ചു. അതുകൊണ്ടാണ് അന്വേഷണ സംഘത്തോട് പൂർണ്ണമായി സഹകരിക്കാൻ തങ്ങൾ തയ്യാറായതെന്നും കത്തിൽ പറയുന്നു. കൊലപാതകങ്ങളെക്കുറിച്ചും ലൈംഗികാതിക്രമ ഇരകളെക്കുറിച്ചും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയ മുൻ ശുചിത്വ തൊഴിലാളിയായ ചിന്നയ്യെ കത്തിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ടുകളിലൂടെ കണ്ട ചിന്നയ്യെ തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് ഗ്രാമവാസികൾ അറിയിച്ചു. കൂടാതെ ചിന്നയ്യ മൃതദേഹങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അവർ വെളിപ്പെടുത്തി. ഗ്രാമീണ പശ്ചാത്തലത്തിൽ കുറ്റകൃത്യങ്ങൾ രഹസ്യമായി നടന്നതാണെങ്കിൽ പോലും അത് അധികകാലം മറച്ചുവെക്കാൻ കഴിയില്ലെന്നാണ് കത്ത് ചൂണ്ടിക്കാട്ടുന്നത്. തങ്ങളുടെ ഗ്രാമത്തിൽ രഹസ്യമായി നടക്കുന്ന കാര്യങ്ങൾ പോലും ഒടുവിൽ പുറത്തുവരുമെന്നും ഗ്രാമവാസികൾ പറയുന്നു. മാധ്യമങ്ങളിൽ ചിന്നയ്യ വ്യാപകമായി നൽകിയ മൊഴി പിന്നീട് പിൻവലിച്ചതിലെ ആശയക്കുഴപ്പവും ഗ്രാമീണർ പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മൊഴി പിൻവലിച്ചത് കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കുന്നുണ്ടെന്നും അവർ അഭിപ്രായപ്പെടുകയായിരുന്നു. അന്വേഷണ സംഘത്തെ മൃതദേഹങ്ങൾ സംസ്കരിച്ച സ്ഥലങ്ങളിലേക്ക് നയിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് ഗ്രാമവാസികൾ അറിയിക്കുകയായിരുന്നു. കൊലപാതകങ്ങൾ നടത്തിയവർ മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ മനഃപൂർവ്വം ആളനക്കമില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ് തെരഞ്ഞെടുത്തതെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. സത്യത്തിനും നീതിക്കും വേണ്ടി അന്വേഷണത്തോട് പൂർണ്ണ സഹകരണവും പിന്തുണയും നൽകാൻ തങ്ങൾ തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കത്ത് അവസാനിക്കുന്നത്. ചിന്നയ്യയുടെ ആരോപണങ്ങളെ തുടർന്ന് സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നേത്രാവതി നദിയുടെ തീരത്തുള്ള രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ഇതിനോടകം തന്നെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ധർമ്മസ്ഥലയിലെ വിവാദങ്ങൾ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക മേഖലയിലും വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ സംഘത്തെ ഞെട്ടിക്കുന്ന ഈ ആരോപണങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.